ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അന്നേരം നാട്ടിൻപുറത്തെ വിശേഷങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ മുറ്റം തൂക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അന്നേരം ഈ പരിസരമെല്ലാം തൂത്തുകൊണ്ടിരുന്നപ്പോഴത്തേന് നമ്മുടെ ആ പേരയിലെ പേരയ്ക്ക കണ്ടുകൊണ്ട് ഞാനൊന്ന് പറിക്കാനായിട്ട് നിന്നാ. പിന്നെ രണ്ട് കറിവേപ്പിലയും പറിച്ചുകൊണ്ട് അകത്തോട്ട് കയറി കേട്ടോ. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് കറി വെക്കുകയാണെങ്കിൽ ഒരു കറിവേപ്പില ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആ വശമൊക്കെ തൂത്തിട്ട് വന്നപ്പോഴത്തേന് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് രണ്ട് പലാസ പാൻറ് കേട്ടോ. അത് വന്നിരിക്കുകയാണ്. അത് വന്നു കഴിഞ്ഞ് ഞാൻ ആ മതിലേലോട്ട് വെച്ച് അപ്പോഴത്തേന് ഇവന്മാർ രണ്ടും കൂടെ അതെടുത്ത് പൊട്ടിച്ച് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും നിങ്ങൾ പൊട്ടിച്ചില്ലേ, അതങ്ങ് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ്. അന്നേരം രണ്ട് വെള്ളയും ബ്ലാക്കും വൈറ്റും കൂടെയുള്ള പാൻറ്റാണ് കേട്ടോ. പലാസ പാൻറ് 400 രൂപയാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു ഡോട്ടല്ല, ഒരു പുള്ളി പോലുള്ള ഒരു പലാസ പാൻറ്റാണ് കേട്ടോ. അന്നേരം അവർ രണ്ടുപേരും ഓരോന്ന് പിടിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ കാണിക്കാം, വീഡിയോ എടുക്കാൻ പറഞ്ഞ് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം എനിക്കിഷ്ടമായി കേട്ടോ. 400 രൂപയ്ക്ക് നഷ്ടമില്ല, നല്ല രണ്ട് പാൻറ്റാണ്. നമുക്കിനിയുള്ള ദിവസങ്ങളിലൊക്കെ വെള്ളയും കറുപ്പും ഒക്കെയാണല്ലോ വേണ്ടതല്ലേ. അങ്ങനെ ഞാനതൊക്കെ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി അകത്ത് കൊണ്ട് വെച്ച് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആ വെള്ളയൊക്കെ ബ്ലാക്കായി പോവും. അകത്ത് വരുമ്പോഴത്തേന് ഈ പിള്ളേർ അവിടെ ഇട്ട് വലിച്ച് കേട്ടോ. അങ്ങനെ വേണ്ട ഞാൻ ആ വശം തൂത്തതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ആ ഫ്ലിപ്കാർട്ട് വന്നു. അതുപോലെ തന്നെ രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞാണിപ്പം വീഡിയോ എടുക്കുന്നത്. അന്നേരം ഞങ്ങളുടെ അടുത്തുള്ള ബന്ധത്തിലുള്ള ഒരു മോനാണത് കേട്ടോ. അപ്പം അവനും ഇങ്ങനെ നൂർത്ത് കാണിച്ചുകൊണ്ടിരിക്കുവാണ്. രണ്ടുപേരും മാറി മാറി കാണിച്ച് ഞാൻ പോയി വാങ്ങി വെച്ച് കേട്ടോ, അകത്ത് കൊണ്ട് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പുറത്തെ സൈഡൊക്കെ തൂക്കുവാണ്. ആദ്യം ഞാൻ അപ്പുറത്തെ സൈഡെല്ലാം തൂത്ത് ബാക്കിൽ കൊണ്ട് കൂട്ടി. അപ്പം ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാണ് ഞാൻ ഈ മുറ്റത്തോട്ട് ഇറങ്ങിയത്. അന്നേരം ഒരു 10-11 മണി കഴിഞ്ഞാണ് ശരിക്കും പറഞ്ഞാൽ ഇറങ്ങിയത് കേട്ടോ. ചോറൊക്കെ ഞാൻ രാവിലെ വെച്ചു. പിന്നെ രാവിലെ ചപ്പാത്തിയും കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് മുറ്റമൊക്കെ അടിച്ചിട്ട് വേണം ഇനി നമുക്ക്. ഇനി ഞാൻ കുറച്ച് മാങ്ങ ഞങ്ങൾ ഇന്നലെ പറിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ, പച്ച മാങ്ങ തോരൻ നമ്മുടെ ഒരു ചേച്ചി വെക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം കേട്ടോ. അതിന് പുളിയുണ്ട്, മാങ്ങായ്ക്ക് പുളിയുണ്ട്. എന്നാലും ആ തോരൻ എല്ലാവരും ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം അങ്ങനെ ഒന്ന് പച്ചമാങ്ങ തോരനൊന്ന് വെക്കാമെന്ന്. അങ്ങനെ ഞാനിന്ന് പച്ചമാങ്ങ തോരൻ വെക്കാൻ പോവാണ് കേട്ടോ. അന്നേരം നമ്മുടെ ആ കടവിലുള്ള മാങ്ങയില്ലേ, മൂവാണ്ട മാങ്ങ, മൂവാണ്ട മാങ്ങയല്ല കിളിച്ചുണ്ട മാങ്ങയാണ് ഞാൻ തോരൻ വെക്കുന്നത് കേട്ടോ. അന്നേരം കുറച്ച് മാങ്ങയൊക്കെ ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് മാങ്ങ അപ്പുറത്തുനിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. കാരണം കുറച്ച് അച്ചാറൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പം മഴയൊക്കെ തുടങ്ങുവാണെങ്കിൽ ഈ മാങ്ങയൊക്കെ താഴെ വീണ് പുഴു കുത്തി പോകത്തതേ ഉള്ളൂ കേട്ടോ. ഒരു പ്രാവശ്യം ഒരുപാട് മാങ്ങയൊന്നും നമുക്കില്ലായിരുന്നു. അപ്പം ആ തോട്ടറമ്പിലോട്ട് കിടക്കുന്ന മാവേന്നുള്ള മാങ്ങയാണ് കേട്ടോ. അതൊക്കെ ആയിട്ട് ഞാൻ തൻ്റെ അടുക്കളയിലോട്ട് പോവാണ്. രാവിലെ ഞാൻ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ പറഞ്ഞല്ലോ. അന്നേരം ഇനിയിപ്പം നമുക്ക് മാങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് ചെത്തി മാങ്ങയൊക്കെ ഒന്ന് ചെറുതായിട്ട് കൊത്തി അരിയുവാണ് കേട്ടോ. ഞാൻ കൈകൊണ്ട് തന്നെ അങ്ങ് കൊത്തി അരിഞ്ഞ് എടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് വേണമെങ്കിൽ അത് ഇങ്ങനെ എന്തുവാണ് അരിയുന്ന സംഭവമില്ലേ, അത് വെച്ചൊക്കെ അരിഞ്ഞെടുക്കാം. ഞാൻ പക്ഷേ കൈകൊണ്ട് തന്നെ അങ്ങ് കൊത്തി അരിയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലേ. അപ്പം ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അപ്പൂസിൻ്റെ അസുഖങ്ങളൊക്കെ കുറഞ്ഞോന്ന്. നമ്മുടെ ഇന്ദിര ചേച്ചിയൊക്കെ മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ബീന എന്ത് പറ്റി വീഡിയോ ഇടാത്തതെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും എനിക്കൊന്ന് വയ്യാതായി കേട്ടോ. അതുകൊണ്ടൊക്കെയാണ്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വയ്യാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അമ്മമാരുടെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ? അമ്മമാർക്ക് ഉറക്കക്കുറവാണല്ലോ. അങ്ങനെ ഉറക്കക്കുറവ് കാരണം ഒരു ദിവസം എനിക്ക് തല ചുറ്റലുണ്ടായി. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി കേട്ടോ. അങ്ങനെ എനിക്ക് ഫോണൊന്നും നോക്കാനൊന്നും വയ്യായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം ഞാൻ വീഡിയോ ഒന്നും എടുത്തുമില്ല, ഇട്ടുമില്ല. നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണിത് കേട്ടോ. അപ്പം തന്നെ നമ്മുടെ ബക്കറ്റിൽ മാങ്ങയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് കണ്ടോ, ഒക്കെ പറിച്ച് ബക്കറ്റിൽ ഇട്ട് വെച്ചതാണ്. അന്നേരം ഞാൻ 2-3 എണ്ണം എടുത്തുകൊണ്ട് വന്നിട്ട് ആദ്യം ഒന്ന് നമ്മുടെ മാങ്ങ തോരൻ വെക്കാൻ വേണ്ടി അരിഞ്ഞു. പിന്നെ ഞാൻ ഓർത്തു അത് കഴിഞ്ഞ് കുറച്ചിരുന്ന് അച്ചാറിടാൻ വേണ്ടി അരിഞ്ഞ് വെക്കാമെന്നും പറഞ്ഞ് കുറച്ചുകൂടെ എടുത്തുകൊണ്ടൊക്കെ വന്നു കേട്ടോ. അന്നേരം അതൊക്കെ ചെത്തിയൊന്ന് ചെറുതായിട്ട് അരിയുക. അന്നേരം നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് ഇന്ന് 2 വെട്ടം കാണുന്നുണ്ടല്ലേ. അന്നേരം അപ്പൂസ് എടുക്കുന്നതാണ് ഒരു നല്ല കളറായിട്ടിരിക്കുന്നത് കേട്ടോ. ഏതോ ആപ്പിൽ കൂടാണ് അവൻ എടുക്കുന്നത്. പക്ഷേ നമ്മുടെ ട്രൈപ്പോഡെ വെച്ച് കഴിഞ്ഞാൽ ആ ആപ്പ് പറ്റത്തില്ല കേട്ടോ. ഞാൻ ട്രൈപ്പോഡെ വെച്ച് കഴിയുമ്പോഴത്തേന് നമ്മുടെ ഒറിജിനൽ, പിന്നെ അടുക്കളയ്ക്കകത്ത് നമുക്ക് വെട്ടമില്ലല്ലോ, വെട്ടക്കുറവാണല്ലോ. അന്നേരം ഇതാണ് ഇവിടെ വെട്ടം അടിക്കുന്നത് കൊണ്ട് നമുക്ക് ക്ലിയറായിട്ട് കിട്ടത്തില്ല ഈ അടുക്കളയിൽ. അപ്പം അപ്പൂസ് എടുക്കുന്നതാണ് നല്ല കളറ് കേട്ടോ. പിന്നീട് അവനെ കണ്ടില്ല കേട്ടോ. കാരണം ആദ്യം ഒന്ന് എടുത്ത് തന്നിട്ട് അമ്മ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞ് വന്നു. കുറേ നാൾ കൂടിയാ കേട്ടോ. അങ്ങനെ എടുത്തൊന്നും തരാറില്ല, ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് വയ്യെന്നും പറഞ്ഞ് അങ്ങ് പോയി കേട്ടോ. വീണ്ടും ഞാൻ സ്റ്റാൻഡേ വെക്കേണ്ട വന്നു. അതാണ് 2 വെട്ടം കാണുന്നത് നിങ്ങൾ. അപ്പം നമ്മൾ മാങ്ങാത്തോരൻ വെക്കാൻ വേണ്ടി കുറച്ച് സവാള കൊത്തി അരിഞ്ഞതും പച്ചമുളകും എല്ലാം കൂടെ നല്ലവണ്ണം കുറച്ച് ഉപ്പിട്ടൊന്ന് വഴറ്റിയെടുത്ത് കേട്ടോ. ആദ്യം ഞാൻ കടുകിട്ട് വറ്റൽമുളകൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ടാണ് ഇത് വഴറ്റിയെടുത്തത്. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിന് മാങ്ങ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് നമ്മൾ തോരൻ വെക്കത്തില്ലേ, വഴറ്റി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് ആവി വന്നു കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ തേങ്ങാപ്പീര ഇട്ട് കൊടുത്തു കേട്ടോ. തേങ്ങ ചതച്ചൊന്നുമല്ല, വെറുതെ ഞാനങ്ങ് പച്ച തേങ്ങ ഇട്ട് കൊടുക്കുകയായിരുന്നു. എന്നിട്ട് ഒരു ആവി വന്നു കഴിയുമ്പോഴത്തേന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം നമ്മുടെ തോരന് പുളി ഉണ്ടാകാറില്ലല്ലോ. മാങ്ങായ്ക്കാകുമ്പം തോരൻ വെക്കുമ്പോൾ ഒരു പുളിയുണ്ട്. പക്ഷേ നല്ലതാണ് ചോറുണ്ണാൻ കേട്ടോ. മീനിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് ഈ പുളിയൊക്കെ ഉള്ളത് കൊണ്ട്. നമ്മൾ മീൻ പറ്റിച്ച് കഴിക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി. പിന്നെ എനിക്ക് മോര് കാച്ചിയതും ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ തോരനായിരുന്നു. നിങ്ങൾ ആരേലും ഒക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ കുറച്ച് പച്ച കറിവേപ്പിലയൊക്കെ നമ്മൾ പറിച്ച് ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ മാങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തോത്തിനോ വെളിയിലോട്ടൊക്കെ ഇറങ്ങുവാണ് കേട്ടോ. എന്തോത്തിനാന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇത് അപ്പൂസാണ് വീഡിയോ എടുത്ത് തന്നിരിക്കുന്നത്. ആ കോഴിക്ക് വെള്ളം കൊടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ കോഴി കുഞ്ഞുങ്ങളാണ്, പുതിയ കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞമ്മേ ഒരു കോഴിക്കുഞ്ഞിന് നല്ല ക്ഷീണമുണ്ടമ്മേ, അത് ഒന്നും കഴിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞ് വന്ന് പരാതി പറഞ്ഞപ്പോഴത്തേന് ഞാനൊരു പാരസിറ്റാമോളൊക്കെ വെള്ളത്തിൽ കലക്കി അതിന് കൊടുക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് കൊത്തി കുടിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട് കോഴിക്കുഞ്ഞ്. അപ്പം അതിൻ്റെ അടുത്ത് പോയതാണ് കേട്ടോ. അത് കഴിഞ്ഞ് വന്ന് നമ്മുടെ പാത്രങ്ങളെല്ലാം കഴുകുവാണ്. എന്ത് പണി കഴിഞ്ഞാലും നമുക്ക് പാത്രങ്ങൾ കാണുമല്ലോ. അപ്പം ഞാനിന്ന് വേറെ കറികളൊന്നും വെച്ചില്ലേ നിങ്ങൾ വിചാരിക്കും. അപ്പം നമ്മളിന്ന് മീനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. തോരൻ, മാങ്ങാ തോരൻ, മോര് കാച്ചിയത്, മാങ്ങ അച്ചാർ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ ഉണക്ക ചെമ്മീൻ തീയൽ വെച്ചിട്ടുണ്ടായിരുന്നു രാത്രി കേട്ടോ. അന്നേരം അതിൻ്റെ കുറച്ച് ഇരിപ്പുണ്ട്. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കണ്ടൻറ്റൊന്നും ഇല്ലായിരുന്നു, ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. എൻ്റെ കൂട്ടുകാരെല്ലാം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് എന്ത് അഭിപ്രായങ്ങളാണേലും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം നമ്മൾ വീഡിയോയിൽ കൂടെ ഇതൊക്കെ മാത്രമേ ഉള്ളൂ കാണാൻ. അപ്പം ഞാൻ ചോറൊക്കെ രാവിലെ വെച്ചിട്ടുള്ളത് കൊണ്ട് അവിടെ പാതകമൊക്കെ ഒന്ന് തൂത്തുവാരി തുടച്ചെല്ലാം ഇട്ടു. അന്നേരം പിന്നെ ഇന്ന് നല്ല മൂടാപ്പാണ് കേട്ടോ, വെയിലൊന്നും അങ്ങനെ ഇല്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് തുണിയൊന്നും കഴുകിയില്ല. ഇതാണ് നമ്മുടെ മാങ്ങ കേട്ടോ. മാങ്ങകളൊക്കെ പറിച്ചിട്ട് ഞാൻ തണ്ട് ബക്കറ്റിൽ നിന്നെടുത്ത് അരിയാൻ പോവാണ് കേട്ടോ. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.